ഇറങ്ങി പോയാലേ പോവും. ഇവിടെയാണ് ഞാൻ സുധീർ മാഷും ഒലിച്ചെന്ന് കണ്ട്. ഒരു ഒപ്പരായില്ലേ? കൊണ്ടുള്ള ഇവിടെ പ്രശ്നം.
ഈ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ വെള്ളത്തിൽ.
വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ 2 ദിവസമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന അതിശക്തമായ മഴയ്ക്ക് ഇന്ന് നമ്മൾ അടിയന്തരമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ വില്ലേജും നമ്മുടെ ട്രോമാ കെയർ വളണ്ടിയറും എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഈ മഴ കെടുതിയുള്ള എല്ലാ വെള്ളം പിന്നെ വീടുകളിൽ വെള്ളം കയറിയ ഇടങ്ങളിലൊക്കെ ഞങ്ങൾ സന്ദർശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ 25ഓളം വീടുകൾ വെള്ളത്തിൽ ആയി. അവരെ നമ്മൾ അവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. അത് അടിയന്തരമായിട്ട് തന്നെ GUPS വലിയോറയിൽ നമ്മൾ ക്യാമ്പ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര മീറ്റിംഗ് അവിടെ വെച്ച് കൂടി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതേപോലെ തന്നെ കട്ടാഞ്ചേരിമല ഭാഗത്ത് 2 സ്കൂളുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മാതാട് ഭാഗത്ത് 25ഓളം വീടുകളിൽ വെള്ളം കയറി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളെ കുറേ കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് കുതിരച്ചിറ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി. ഏകദേശം ഇപ്പം നമ്മുടെ വാക്കിക്കയം ഷട്ടർ 6.67 സെന്റിമീറ്റർ ഉയർന്നു കഴിഞ്ഞു. ഇനി 7 ആയി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം വെള്ളം പുറത്തേക്ക് ഒഴുകി തുടങ്ങും. ഒരിക്കലും എനിക്ക് പറയാനുള്ളത് നമ്മുടെ നാട്ടുകാരോട്, ഒരിക്കലും വെള്ളം നമ്മുടെ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളത്തിൽ പോകരുത്. പ്രത്യേകിച്ച് കുട്ടികളായാലും ആരും വെള്ളത്തിൽ ഇറങ്ങരുതെന്നാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. വളരെയധികം ഭീഷണി. എപ്പോഴാണ് വെള്ളം പെട്ടെന്ന് വലിയ സോഴ്സിലാണ് തോടുകളിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പുഴേന്റെ അതിനെക്കാട്ടി ശക്തിയിലാണ് പുഴയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ജനങ്ങളോട്, നമ്മുടെ നാട്ടിലെ ആളുകളോട് പറയാനുള്ളത്, ഒരിക്കലും ഭയപ്പെടേണ്ട. നമ്മളെല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.